Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞിപ്പെണ്ണിന് പനി തുടങ്ങി. എൻ്റെ പനി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്കിന്ന് ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൽ ഒന്ന് വറക്കും കേട്ടോ. അവൽ കൊണ്ട് ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവലുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൽ വറുത്തെടുക്കുവാണ്. ഒരു 2-3 മിനിറ്റ് നേരം വറുത്താൽ മതി. നമ്മൾ ചോറ് വെക്കുന്ന അരി കൊണ്ട് അരി വറുത്തിട്ട് ഉണ്ട ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ. വറുത്തെടുത്ത അവൽ ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് തേങ്ങായും വെല്ലവും കൂടി ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്ക വേണമെങ്കിൽ ഏലക്ക ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏലക്ക ചേർക്കുന്നില്ല. ഞാൻ അവലും തേങ്ങായും പിന്നെ വെല്ലവും എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാം, അവലോസ് പൊടിയൊക്കെ നമ്മൾ കഴിക്കുന്ന പോലെ. അല്ലെങ്കിൽ കുറച്ച് നെയ്യ് കയ്യിൽ പുരട്ടിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ഉരുട്ടുന്നതിന് മുമ്പ് നിലക്കടലയോ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചിട്ടിട്ട് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ശർക്കരയിൽ കല്ലുള്ളതാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരുപാട് വെള്ളം വെക്കണ്ട കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ട് അരിച്ച് തേങ്ങയൊക്കെ ചേർത്തൊന്ന് വിളയിച്ചെടുത്തതിന് ശേഷം ഈ അവൽ പൊടിച്ചത് ചേർത്ത് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി.
ആണാണോ പെണ്ണാണോ? കൊള്ളാമോ ചേച്ചി?
എളുപ്പം ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റും കേട്ടോ. ഞാൻ കുറച്ച് ബദാമൊക്കെ ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. കപ്പലണ്ടിയോ പിന്നെ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ഇതുപോലെ ബദാമോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ.
കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. അപ്പോൾ കുറേ ഞാൻ കഴുകി, ഇനിയിപ്പോൾ ശകലം കൂടി ഉള്ളൂ കേട്ടോ, അതും കൂടെ കഴുകി വെക്കണം. പിള്ളേർ രണ്ടുപേരും ചായ കുടിക്കുന്നുണ്ട്. ഞാൻ ചായയൊന്നും കുടിച്ചില്ല, ചായ കുടിക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് കുടിക്കാനുള്ള വെള്ളം വെക്കണം. രാവിലെ ഉണ്ടാക്കിയ സാമ്പാറുണ്ട്, അതൊന്ന് തിളപ്പിച്ചും വെക്കണം. ട്രൈപ്പോഡ് ഞാൻ വെച്ചത് ശരിയായില്ല, അതാ തലയുടെ ഭാഗമൊന്നും കാണാത്ത കേട്ടോ. പിന്നെ ഗ്യാസ് കുറ്റി ഞാൻ എപ്പോഴും പണികൾ കഴിയുമ്പം, അത് എവിടെയെങ്കിലും പോകുമ്പോഴും മാത്രമല്ല വീട്ടിലാണെങ്കിലും ഞാൻ എപ്പോഴും ഓഫാക്കിയിടും കേട്ടോ. പണികൾ കഴിഞ്ഞ് അപ്പം തന്നെ അത് ഓഫാക്കിയിടും. എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് അതെപ്പോഴും അങ്ങനെ ഓഫാക്കിയിടും. പിന്നെ കുറച്ച് പച്ചരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കണം ഇനി. കുഞ്ഞിപ്പെണ്ണിന് പകലൊന്നും കുഴപ്പമൊന്നുമില്ല, രാത്രിയാകുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ. ചുമയും വയ്യാഴികയും എല്ലാം രാത്രിയാകുമ്പോഴാണ്. പിന്നെ മരുന്ന് കൊടുക്കുമ്പോൾ കുറച്ച് സമയത്തേക്ക് ഒരു കുറവുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെ തന്നെ. 5 ദിവസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ആരും ചോറ് കഴിക്കാത്തതുകൊണ്ട് ചോറൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം രാത്രിയിലേക്ക് വേറൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ചോറ് തന്നെ മതി. സാമ്പാറും ഒക്കെ ഇരിപ്പുണ്ട്. വേറെ എന്തെങ്കിലും ഒരു തോരനോ എന്തെങ്കിലും ഉണ്ടാക്കണം ഇനി. വീഡിയോ ഓണാക്കി വെച്ചേക്കുവാ. വെള്ളത്തിൽ കളിക്കല്ലേ, കേറിപ്പോ കുഞ്ഞോ, വെള്ളത്തിൽ കളിക്കല്ലേ, പൊക്കോ. എന്തിനാ ഇപ്പൊ കാല് കഴുകുന്നേ? എന്തിനാ ഇപ്പൊ കാല് കഴുകുന്നേന്ന്?
അതാ ചെരുപ്പിലെ ചെളി.
ചെളിയൊന്നുമില്ല, കേറിക്കോ, ഇപ്പൊ കാല് കഴുകണ്ട.
കോളനിയിലുള്ള അല്ല, പടിഞ്ഞാറത്തറ അന്തേവാസികളാണ് മെമ്പറും ആൾക്കാരൊക്കെ കാണുന്നുണ്ടോ?
വട്ടപ്പാറ കോളനിയിലുള്ള അന്തേവാസികൾ അവരെ കാണുന്നുണ്ടോ? അടിച്ചോ? ഓക്കെ.
ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അന്തേവാസികൾക്ക് നമ്മുടെ കയ്യിലുള്ള ഇടാൻ കൊള്ളുന്ന എന്തെങ്കിലും ഡ്രസ്സോ അല്ലെങ്കിൽ ഫുഡിനുള്ള പൈസയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ സഹായിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം ഞാൻ പനിയൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇന്നും കൂടി ഇനി വീഡിയോ ഒന്നും ഇടാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇട്ടതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.